Perumbavoor കീഴില്ലം സെന്റ് തോമസ് higher secondary school നൂറ്റി രണ്ടാമത് വാർഷിക ദിനം ആഘോഷിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും ചടങ്ങുകളുടെ ഭാഗമായി.
അനേക തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന് നൂറ്റാണ്ട് പിന്നിട്ട് മുന്നേറുന്ന കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school നൂറ്റി രണ്ടാമത് വാർഷിക ദിനാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച സ്കൂളിലെ ഫാദർ പി സി ചെറിയാൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷനും സ്കൂൾ അഡ്വൈസറി കൗൺസിൽ ചെയർമാനുമായ ഫാദർ തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു.
ഉണ്ട്. ആ ലൈബ്രറിയുടെ ഉപയോഗം നമ്മുടെ കുട്ടികൾ വളരെ പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഈ മീറ്റിങ്ങിൽ മാർത്തോമാ സഭയുടെയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിൻ്റെയും ഒക്കെ വികസനത്തിന് മാർത്തോമാ സഭയുടെ വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സഹായകരും അതോടൊപ്പം തന്നെ ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ല കൈത്താങ്ങൽ നൽകുന്ന മാർത്തോമാ സഭയുടെ ഉത്തമ സുഹൃത്തായിരിക്കുന്ന എം പി ബെന്നി ബെഹനാൻ സാറിന്റെ സാന്നിധ്യം വളരെ സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. ഈ പ്രദേശത്തുള്ള കീഴില്ലം, പെരുമ്പാവൂർ സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ ഒരു മേഖലകളുടെ വികസനത്തിനുമൊക്കെ അദ്ദേഹത്തിന്റെ ശ്രദ്ധാപൂർവമായ ഇടപെടൽ ഉള്ളത് വളരെ ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിലൊക്കെ അദ്ദേഹം നൽകുന്നതായിട്ട് നല്ല കൈത്താങ്ങൽ, നല്ല നേതൃത്വം, അത് ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു. തുടർന്നും അദ്ദേഹത്തിന്റെ കൈത്താങ്ങലുമൊക്കെ നല്ല സഹകരണവും ഒക്കെ ഈ സ്കൂളിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഇവിടുത്തെ ജനപ്രതിയായതിനു ശേഷം പലവട്ടം ഔദ്യോഗികമായി ഈ സ്കൂളിൽ വരാൻ എനിക്ക് അവസരം കിട്ടി. ജൂബിലി ആഘോഷത്തിന്റെ തുടക്കം കുറിച്ച വേളയിൽ ഈ സ്കൂളുമായി സ്കൂളിലെ പരിപാടികളുമായി ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ജനപ്രതിയാകുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ ഒന്ന് കാണാൻ ആഗ്രഹിച്ച അന്നത്തെ ഈ സ്കൂളിൽ പഠിക്കാത്ത വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഒരാളായിരുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ നിലവാരം പുലർത്തുന്ന, അച്ചടക്കമുള്ള, വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ ഉന്നതമായ ശ്രേണിയിൽ നിൽക്കുന്ന കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആയിരുന്നു കീഴില്ലം സ്കൂൾ.
അന്നൊക്കെ ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നപ്പോൾ ഞങ്ങൾ കേട്ടതും മനസ്സിലാക്കിയതുമനുസരിച്ച് ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിലെ അധ്യാപകരും മറ്റു വ്യക്തികളും ഞങ്ങളോട് പറഞ്ഞു കേട്ടതനുസരിച്ച് ഈ സ്കൂള് കാണാൻ ആഗ്രഹിച്ച അന്നത്തെ വിദ്യാർത്ഥി കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ്.
യാത്രയയപ്പിന്റെ ഭാഗമായി ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ ബിജു ജി, ഹൈസ്കൂൾ അധ്യാപിക വിന്നി എലിസബത്ത് മാത്യു എന്നിവർക്ക് സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ കുരുവിള മാത്യു ആദരമർപ്പിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. School advisory council treasurer Father Simon Kurian ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ സമ്മാനാർഹരായ പ്രതിഭകൾക്ക് മെമന്റോകളും അവാർഡുകളും സമ്മാനിച്ചു. P T A president Abubakar K A, Rajmohan, senior assistant Bibi Mary Mathews, programme കൺവീനർമാരായ Jacob Cherian, Reji Thomas, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ ടി എം സാദിഖ് അലി, ദേവനന്ദ അനു തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media city, Perumbavoor.